സാംസ്കാരിക നഗരിയിൽ ആവേശമായി സുരേഷ് ഗോപിയുടെ വിജയഘോഷയാത്ര. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്ര വിജയത്തിനു ശേഷം ആദ്യമായി തൃശൂരിലെത്തിയ നിയുക്ത എം പി സുരേഷ് ഗോപിക്ക് ബി ജെ പി പ്രവർത്തകർ ആവേശകരമായ സ്വീകരണമാണ് ഒരുക്കിയത്.
തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിന്റെ ഭാഗമായി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തൃശൂർ നഗരത്തെ ആവേശം കൊള്ളിച്ച ഘോഷയാത്രയാണ് തൃശൂർ സ്വരാജ് റൌണ്ടിൽ നടന്നത്. തൃശൂർ കളക്ട്രേറ്റ് പരിസരത്ത് നിന്നും അനേകം വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്വരാജ് റൌണ്ടിൽ പ്രവേശിച്ച് കാവടിയും വാദ്യാഘോഷങ്ങളുമായാണ് പ്രവർത്തകർ വിജയാഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. പ്രത്യേകം സജ്ജീകരിച്ച തുറന്ന വാഹനത്തിൽ ബി ജെ പിയുടെയും ബി ഡി ജെ എസിന്റെയും മുന്നണി നേതാക്കളുടെയും നേതൃത്വത്തിലാണ് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയ ആഹ്ലാദ പ്രകടനം നടന്നത്. ബി ജെ പി നേതാക്കളായ M T Ramesh, advocate B Gopalakrishnan, A Nagesh, advocate K K Aneesh Kumar, V Unnikrishnan, advocate Ravikumar Uppath, K R Hari, Raghunath C Menon, B D J S സംസ്ഥാന വൈസ് പ്രസിഡന്റ് അതുല്യ ഘോഷ് തുടങ്ങിയവർ വിജയാഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി. C C T V news, Kechery.